അതിരമ്പുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സന്നദ്ധ സംഘടനയായ Radical Oxygen Organisation of Families (റൂഫ്) ആസ്ഥാന മന്ദിരം വെഞ്ചരിപ്പും വാർഷിക പൊതുസമ്മേളനവും വിവിധ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും 2026 ജനുവരി 2, 3 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റൂഫിന്റെ പുതുതായി നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് ജനുവരി 2-ന് വൈകുന്നേരം 5-ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും വയോജന ആതുര സേവന പദ്ധതികളുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നിർവഹിക്കും. അതിരമ്പുഴ പള്ളി വികാരി ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റ്, ചെറുപുഷ്പാശ്രമം പ്രിയോർ ഫാദർ ജോസഫ് ചാലിച്ചിറയിൽ OCD, Caritas hospital director reverend doctor Binu Kunnath തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുക്കും. ജനുവരി 3-ന് വൈകുന്നേരം 5-നാണ് സംഘടനയുടെ വാർഷിക പൊതുസമ്മേളനം. റൂഫിന്റെ പ്രസിഡന്റ് സോജൻ അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും വിവിധ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. ഗ്യാസ്ട്രോ, കാർഡിയോളജി, പീഡിയാട്രിക് കൗൺസിലിംഗ് തുടങ്ങിയ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് സമ്മേളനത്തിൽ നടക്കുക. സംഘടനയുടെ രക്ഷാധികാരി പി.ജെ. കുര്യൻ പാലക്കുന്നേൽ, പ്രസിഡന്റ് സോജൻ അഗസ്റ്റിൻ ആലഞ്ചേരി, സെക്രട്ടറി ലൂസി സിബി പാറശ്ശേരിൽ, റോബിൻ ജോസഫ് മാനാട്ട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിരമ്പുഴ കേന്ദ്രമാക്കി അതിരമ്പുഴ പഞ്ചായത്തിലെ 13-ാം വാർഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അത് 110 കുടുംബങ്ങൾ ചേർന്നുള്ള ഒരു ഏകീകൃത രൂപത്തിൽ ഉണ്ടാക്കിയതാണ്. അത് തുടങ്ങിയപ്പോൾ വളരെ ശൂന്യതയിൽ നിന്ന് തുടങ്ങുകയും 2 വർഷം കൊണ്ട് 10 ലക്ഷം രൂപയുടെ പ്രോജക്റ്റോളം ആൾക്കാർ ഞങ്ങൾ തന്നെ സഹകരിച്ചെടുത്ത് നടത്തുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് അങ്ങനെ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ആസ്ഥാന മണ്ഡപമോ ഒന്നുമില്ല. ഞങ്ങൾ ഓരോ വീടുകളിലും ഓരോ മാസവും കൂടി മൊത്തം 30 കൂടുന്ന ഒരു എക്സിക്യൂട്ടീവ് അംഗവും പിന്നെ പോയിട്ട് 11 പേര് കൂടുന്ന ഒരു ഡയറക്ടർ ബോർഡും പിന്നെ ഞങ്ങളുടെ PSTസുമായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ് ഞങ്ങളങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോ മാസവും ഓരോ മാസവും ഓരോ വീടുകളിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് നാട്ടിലെ ഞങ്ങളുടേതായ കൊച്ചു കൊച്ചു കാര്യങ്ങളും അവരുടെ വീട്ടിലെ കാര്യങ്ങളെപ്പറ്റിയും അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളെപ്പറ്റിയും പ്രായമുള്ളവരെ നോക്കുന്നത് സംബന്ധിച്ചുള്ള അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഡേ ടു ഡേ അഫയേഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നടത്തിയെടുത്താണ് ഞങ്ങൾ 2 വർഷമായിട്ട് മുന്നോട്ട് പോകുന്നത്.
i4U news, Ettumanoor.